നമ്മളുണ്ടാക്കുന്നത് carrot halwaയാണ്. നിങ്ങളുടെ വീട്ടിലും ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു carrot halwa നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് എണ്ണൂറ് ഗ്രാം ക്യാരറ്റാണ്. അത് തൊലി കളഞ്ഞ് കഴുകുക. കഴുകി ഇതേപോലെ വെജിറ്റബിൾ ചോപ്പ് ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റീലിൻ്റെ അതുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അത് ഏറ്റവും ചെറുതായിട്ട് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഇതെടുത്തത്. അല്ലെങ്കിൽ മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി, കുഴപ്പമില്ല. നമുക്കിത് എന്തായാലും ചെറുതായിട്ടൊന്ന് കിട്ടണം, അത്രയേ ഉള്ളൂ. ഒരു കുക്കർ വെച്ച് അതിൽ നെയ്യ് ഒഴിച്ച് ചോപ്പ് ചെയ്ത് വെച്ചിരുന്ന ക്യാരറ്റ് ഇതിലേക്കിട്ട് നല്ലതുപോലെ നെയ്യിൽ വഴറ്റിയെടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം മാറാനാണ് ഇതേപോലെ വഴറ്റിയെടുക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു പച്ചമണം നമുക്ക് അത് കഴിയുമ്പം ഫീൽ ചെയ്യും. അതിന് വേണ്ടിയിട്ട്, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റുന്നത്. ഇവിടെ അത് കൂടാതെ ഇവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് മുന്തിരിങ്ങ, കാഷ്യൂനട്ട്, കുറച്ച് ഏലക്ക. ഇവിടെ നമ്മൾ ഒരു ലിറ്റർ പാലാണ് എടുത്തേക്കുന്നത്. അത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം അതൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ തിളപ്പിക്കാൻ വെച്ചിരുന്ന പാലും ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ആ പാല് നമ്മൾ ഇതിലേക്ക് കുക്കറിലേക്ക് ഒഴിക്കുക. ഇവിടെ ഞാനിത് യൂസ് ചെയ്തിരിക്കുന്ന കുക്കറാണ്. നിങ്ങളുടെ കയ്യിൽ നല്ല കട്ടിയുള്ള അടിക്കട്ടിയുള്ള പാത്രം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്താലും കുഴപ്പമില്ല. നമ്മളിത് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ ഏലക്ക പൊടിച്ച് അതിനകത്ത് ചേർക്കുക. നമ്മൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഇവിടെ വഴറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. നെയ്യിൽ വഴറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഞാനത് ചെറുതായിട്ടൊന്ന് കഴുകിയിട്ടാണ് വഴറ്റുന്നത്. ഇതിപ്പോൾ ഏകദേശം നമുക്ക് കുറുകി കുറുകി വന്നിട്ടുണ്ട്. അത് ഫുള്ള് നമ്മൾ കുറുക്കി എടുക്കണം. അത് അതെല്ലാം വറ്റി വരണം.
ഇത് നമ്മൾ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ചെറിയ കുറച്ച് ഉപ്പും കൂടെ യൂസ് ചെയ്യുന്നുണ്ട് ഇതിനകത്ത്. കുറുകി കുറുകി ഏകദേശം ഇവിടെ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമ്മൾ വഴറ്റി വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ചേർക്കുക. അവിടെ നമ്മൾ റെഡിയായി വന്നിട്ടുണ്ട്, ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ ഒന്ന് ഇട്ടൊന്ന് ചെയ്തെടുത്താൽ അതിൻ്റെ ആ ഒരു നെയ്യെല്ലാം കൂടെ ഒന്ന് തെളിഞ്ഞു വരുന്നതാണ്. ഈ ഒരു പരുവമാകുമ്പം നമ്മളിത് എടുക്കുക. ഇവിടെ ഇപ്പം നമ്മുടെ carrot halwa റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പരുവത്തിന് വേണം എടുക്കാനായിട്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹൽവയാണ്. കണ്ടത് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല രീതിയിൽ ആയി വന്നിട്ടുണ്ടെന്നുള്ളത്. നെയ്യെല്ലാം തെളിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ടത്. അത് നമുക്ക് കൊച്ചു കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you, thank you for very much.